രണ്ടാഴ്ചക്കുള്ളിൽ രണ്ട് വ്യക്തികളാണ് അടുപ്പിച്ച് തന്നെ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. എന്നിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു തണുത്ത പ്രതികരണമാണ് ഈ ഒരു വിഷയത്തിൽ. ഇത് സർക്കാരിൻ്റെ കഴിവുകേടാണോ അതോ മലയോര ജനതയോടുള്ള ഒരു വെല്ലുവിളിയാണോ?
ഒന്നാമതായിട്ടിത് കഴിവുകേടാണോ എന്ന് ചോദിച്ചാൽ സർക്കാർ എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. അതിലുള്ള വ്യക്തികൾ, മന്ത്രിമാർ, അതുപോലെയുള്ള ഉദ്യോഗസ്ഥരും, അവരുടെ കഴിവുകേടാണ് എന്ന് ഞാനൊരിക്കലും പറയില്ല. അതിൽ കഴിവുള്ളവരുണ്ടാകാം, കഴിവ് കുറഞ്ഞവരുണ്ടാകാം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സംവിധാനത്തിൻ്റെ കാര്യക്ഷമത, സംവിധാനം കാര്യക്ഷമമല്ല എന്നുള്ളത് ഇവിടെ തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. കാര്യക്ഷമമായ ഒരു സംവിധാനമാണെങ്കിൽ പോലും ഈ പ്രശ്നത്തിൽ അത് കാര്യക്ഷമമായിരുന്നില്ല, സമയത്ത് ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യക്ഷമതയിലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചേതോവികാരത്തിലുമൊക്കെ ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. ഇനി ജനതയോടുള്ള വെല്ലുവിളിയാണോ? വെല്ലുവിളിയെന്നും ഞാൻ പറയില്ല. ഒരുപക്ഷെ ഈ ജനത മറ്റ് സ്ഥലങ്ങളിലെ ആളുകളെ പോലെ അത്രയധികം പണമുള്ളവരോ സ്വാധീനമുള്ളവരോ അതുമല്ലെങ്കിൽ സംഘടിത ശക്തിയുള്ളവരോ അല്ല. അപ്പോൾ ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ മരിച്ചവരാരും തന്നെ പണക്കാരായിട്ടുള്ളവരല്ല, കർഷകരോ കർഷക തൊഴിലാളികളോ ആണ്, അല്ലെങ്കിൽ ചെറിയ ജോലികൾ ചെയ്ത് ജീവിക്കുന്നവർ, ദിവസക്കൂലിക്ക് ജോലിയെടുക്കുന്നവർ. ഈ ജനതയെ വെല്ലുവിളിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? ഒന്നുമില്ല. ഇവിടെ സംഭവിക്കുന്നത് കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ, കയ്യൂക്കുള്ളവനെ കാര്യം നടക്കുകയുള്ളൂ, നടന്നു കിട്ടുകയുള്ളൂ. ഈ രണ്ട് തത്വങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞങ്ങളിങ്ങനെ കരയുന്നു, ആ കരച്ചിൽ കേൾക്കാനായിട്ട് ഞങ്ങളുടെ പ്രതിനിധികൾ ഇവിടെ ഇല്ല. ഉള്ളവരത് കേൾക്കുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ വേണ്ട സ്ഥലത്തത് എത്തിക്കുന്നുണ്ടാവില്ല. വേണ്ട സമയത്ത് വേണ്ടതുപോലെ ഞങ്ങളുടെ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എത്തിച്ചാൽ പോലും അതിൻ്റെ പിന്നാലെ പോയി അത് നേടിയെടുക്കാനുള്ള ആർജവത്വമോ ഇച്ഛാശക്തിയോ ഒന്നും ഒരുപക്ഷെ ഞങ്ങളുടെ പ്രതിനിധികൾക്ക് ഉണ്ടാകണമെന്നുമില്ല. ജനാധിപത്യത്തിൽ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ഒരു നിയോജക മണ്ഡലത്തിന് ആവശ്യമായിട്ടുള്ളത്. ആ നിയോജക മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്നവർ എത്രമാത്രം ശക്തമായിട്ട് കാര്യക്ഷമമായിട്ട് സർക്കാരിൽ അതെല്ലാം അവതരിപ്പിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്നു. രാജഭരണത്തിലല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഇതെല്ലാം ഇവിടെ സംഭവിക്കുന്നത് ഞാൻ വിചാരിക്കുന്നു. പിന്നെയുള്ളത് ഇതൊന്നും ചെയ്തു കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊരു ചിന്തയൊക്കെ ഇവിടെയൊക്കെ ഉള്ളതുപോലെ തോന്നുന്നു. അതുകൊണ്ട് കാര്യക്ഷമതയില്ലായ്മയാണ് ഈ ഈ സിസ്റ്റത്തിൻ്റെ, സംവിധാനത്തിൻ്റെ. അതേസമയത്ത് വ്യക്തികളുടെ കഴിവ് കേടാണോന്നോ അവർ വെല്ലുവിളിക്കുന്നതെന്നൊന്നും ഞാൻ പറയില്ല.